ഈ റെസിപ്പി നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ചേമ്പിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതിയായിപ്പോകും. കാരണം വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായത്. ഇത് ക്യൂബയിൽ നിന്നാണ്. ഇതിന് വേണ്ടിയിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. ചേമ്പ്, മുട്ട, മല്ലിയില, പാഴ്സലിയാണ്, പക്ഷേ എൻ്റെ കയ്യിലില്ല, ഇത് ഞാൻ മല്ലിയിലയിലേക്ക് ഒതുക്കിയതാണ്. പിന്നെ ഒരു വെളുത്തുള്ളി ഇല. ഇത്രയും മതി. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്.
പവർഫുൾ,
മഴയൊക്കെയല്ലേ, അപ്പം നമുക്ക് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റിയൊരു എന്താ പറയുക, ഒരു റെസിപ്പിയാണിത്. ആദ്യം നമുക്ക് ഈ ചേമ്പൊന്ന് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഈ പൊട്ടറ്റോ പില്ലർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കത്തി വെച്ച് മെല്ലെ മെല്ലെ ചെയ്തു വന്നു.
മെല്ലെ മെല്ലെ മുഖപടം
അപ്പോൾ ഈ റെസിപ്പിൻ്റെ പേര് പറഞ്ഞില്ല. പേര് Frituras de malanga. Malanga എന്ന് പറഞ്ഞാൽ ചേമ്പാണ്. ഇതിന് ഇംഗ്ലീഷിൽ ടാരോ റൂട്ട് എന്ന് പറയും. അപ്പോൾ നമ്മൾ തൊലി കളയുമ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യണം. കാരണം ചേമ്പിനൊരു വഴുവഴുപ്പുണ്ട്, പെട്ടെന്ന് നമുക്ക് ഗ്രിപ്പ് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ തോർത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയോ അല്ലെങ്കിൽ പേപ്പറോ വെച്ചിട്ട് ഒന്ന് ഗ്രിപ്പ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മളെ ഉരുളക്കിഴങ്ങ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കട്ടിയല്ലേ, പക്ഷെ ഉരുളക്കിഴങ്ങിൻ്റെ അത്രയും കട്ടി നമ്മൾ ഈ ചേമ്പിനില്ലാത്തതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നാം തൊലി കളയേണ്ട പണി മാത്രമേ ഉള്ളൂ. തൊലി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗ്രേറ്റ് ചെയ്യാൻ സെക്കൻഡ്സിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത്രയും സിമ്പിളാണ്. അപ്പം ഞാനിതിൻ്റെ തൊലിയൊന്നും പെട്ടെന്ന് കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ,
Soy guajira y caretero, y en el campo vivo bien. Soy guajira y caretero, y en el campo vivo bien, porque el campo se le ve más lindo que el mundo entero.
അപ്പോൾ നമ്മൾ ചേമ്പെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പാണുള്ളത്. അപ്പോൾ ഒരു കപ്പ് ചേമ്പ് ഞാൻ മിക്സിംഗ് ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില, നമ്മൾ പാഴ്സലിയാണ് ശരിക്കും വേണ്ടത്, പക്ഷേ എൻ്റെ കയ്യിൽ മല്ലിയിലയാണ്. നമ്മൾ സാധാരണ മല്ലിയിലല്ലേ കൂടുതൽ ഉപയോഗിക്കാറ്. അപ്പോൾ അതൊരു ടേബിൾ സ്പൂണ് ഒരു ജങ്ക ജക്ക ജഗ ഇട്ടാൽ മതി. പിന്നെ ഒന്ന് നമ്മുടെ ഒരു അല്ലി വെളുത്തുള്ളി, ഒറ്റയൊരു അല്ലി മതി. ആ ഒരു അല്ലി വെളുത്തുള്ളി നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞിട്ടിടണം. പിന്നെ ഒരു മുട്ടയും കൂടി ഇട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പ് കൂടി പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
Cual montuno de platanal, haciendo la caña prisa, convirtiéndola en guarapo.
മുട്ടയും ചേമ്പും കൂടി ബീറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് പതഞ്ഞു വരും, നമ്മുടെ മുട്ട കേക്കിൻ്റെ ഒക്കെ ബാറ്റർ പോലെ. ഒരു നിമിഷം ഞാൻ വിചാരിച്ചു ഇനി ഇത് പൊരിച്ചെടുക്കാണ്ട് ബേക്ക് ചെയ്താലോ. വേണ്ട, നമ്മളെ വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നു. ഇനി നമുക്കിനി ഒരു പാൻ എടുക്കണം, എണ്ണ ഒഴിക്കണം, ഓരോ സ്പൂണായിട്ട് ഇട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ടിത് നന്നായിട്ട് എന്താ പറയുക, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിത് കോരി മാറ്റി പാത്രത്തിലേക്ക് ഇടാം.
ഇത് വറക്കുമ്പോൾ നല്ല ഗാർലിക് കൊറിയാണ്ടർ സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ക്രിസ്പി ഫ്ലഫി ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നെടുത്ത് കഴിച്ചു, പിന്നെ രണ്ടാമതൊന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ വീഡിയോക്ക് വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് മാത്രം കടിച്ചു പിടിച്ച് നിന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് ചേമ്പാണെന്ന് അറിയാതെ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ you will be so confused. ഇതെന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. അത്രയൊരു വേറെ ടേസ്റ്റാണ്. നമ്മൾ ഗാർലിക്കും കൊറിയാണ്ടറും ഒക്കെ ഇടുന്നതുകൊണ്ട് ചേമ്പാണെന്ന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എപ്പോഴും നമ്മൾ ചേമ്പ് വാങ്ങുമ്പോൾ അത് വെറുതെ പുഴുങ്ങാതെയും പിന്നെ മെഴുക്ക് പുരട്ടിയാക്കാതെയൊക്കെ ഇങ്ങനെ ഒരു വെറൈറ്റീസൊക്കെ എപ്പോഴും നമ്മൾ ഉണ്ടാക്കി നോക്കണം. ഇത് കേരളക്കര കണ്ട ചേമ്പല്ല, ഇത് ക്യൂബ കണ്ട ചേമ്പ്. ഇതാണ് നമ്മുടെ ക്യൂബ കണ്ട ചേമ്പ്. Frituras de malanga.
Un carretero alegre pasó. En tu zona.